അങ്ങനെ നമ്മൾ വഴി തെറ്റി ഫിഷിങ്ങിനായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
അല്ല, ഞാൻ പറഞ്ഞ ഈ വഴിയാകുമ്പം കട്ട് റോഡല്ലേ.
ഞാൻ മിണ്ടാതിരി, ഞാൻ വീഡിയോ എടുക്കുവാ.
ഏതോ ഒരു കാട്ടുവഴി.
ആ, അങ്ങനെ അതിന് ആ ഇതിടും.
ഡ്രൈവർ അൻസിലയ്യു. വഴി തെറ്റി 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 നമ്മൾ കറങ്ങി എവിടൊക്കെയോ വന്നു.
അങ്ങനെ ഇടുന്ന സോങ് ഇങ്ങനെ
ഇപ്പൊ ഇവിടെ മഴയും കൂടെ പെയ്യണം കേട്ടോ, നല്ല രസമായിരിക്കും.
അന്നാ ഇപ്പൊ ഒത്തു
ഉണങ്ങി നിക്കല്ല
അന്ന് ആൾക്കാർ മീനെ വാരി കൂട്ടിക്കൊണ്ട് പോകുന്നതാ.
ഞാനതാ പക്ഷെ മറ്റേ അതിന് ഷെയർ ചെയ്യാൻ
ഉണ്ടോ?
നമുക്ക് മാരിക്കൂട്ടാണ് പാപ്പ.
പറ്റി. അതിനിടയ്ക്ക് ഇച്ചു ഞാനും കൂടെ
ആ, അവിടെ
വേണ്ട,
അടിയിട്ട്.
ലൈറ്റ് ഉണ്ട്, അവിടെ ലൈറ്റ് ഉണ്ട്.
ലൈറ്റ് ഉണ്ട് കേട്ടോ അവിടെ, മൊത്തം ലൈറ്റ് കേട്ടോ കേട്ടോ.
അതില് ഒന്നും ഈ
ഈ കത്തിയിരിക്കുന്നിടത്തൊന്നും പോയി നിക്കില്ല കേട്ടോ.
ഇച്ചു ഇപ്പൊ വെള്ളം
ഈ റോഡ്
ചൂണ്ടയാ.
കുടിക്കല്ലേ, മഞ്ഞ കുലുങ്ങുവാ.
സൈഡിലൊന്നുമില്ല, എല്ലാം മരുഭൂമിയാണ്.
എന്തോ അടിക്കുന്നിടത്താ പോകരുതെന്ന്.
അതുകൊണ്ട് ആ വെട്ടം കാണുന്നുണ്ടോ അവിടെ ഒരു അവിടെ
ആ എവിടെ?
എവിടാ?
അവിടെ അങ്ങോട്ട് പോകരുതെന്ന്.
അതെന്താ?
അതാണോ അവര് മീൻ പിടിച്ച് ചുടുവാന്ന് തോന്നുന്നു കേട്ടോ.
പറയട്ടെ.
ആ രണ്ട് മൂന്ന് വണ്ടികളൊക്കെ ഉണ്ട്.
എടാ എല്ലാരും കൂടെ അങ്ങനെ കൂടുന്നേ.
എടാ വെള്ളം പറ്റിയോടാ അവിടുത്തെ?
നന്നായി.
വെള്ളമില്ല.
ചുരുക്കത്തിൽ നമുക്ക് മീനെ കിട്ടത്തില്ലെന്നാ തോന്നുന്നത്.
അണ്ണാ ഇവിടെ അങ്ങും അല്ലണ്ണാ, അങ്ങ് പോണ്ണാ, അങ്ങ് അകത്ത് പോണ്ടേ അണ്ണാ.
പോട്ടെ അൻസിൽ, പോട്ടെ.
നിങ്ങക്ക് ഓർമ്മയില്ലേ അണ്ണാ?
ആ പുള്ളി ഓംപ്ലേറ്റ് അടിക്കുമെന്നും.
നമ്മളങ്ങ് കൊറേ പോയി അൻസിലെ.
ആ എല്ലാ സൈഡിലും ആളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആള് അവിടെ ആളിരിക്കുന്നുണ്ടോ.
ഷെമി വെള്ളം പറ്റിയോടാ?
ഏതൊക്കെയോ പുളുസ് റോഡ് വഴി നമ്മൾ മീൻ പിടിക്കാൻ പോവാണ് ഗൈസ്.
തന്നെയല്ലേ ദൂരോട്ട് പോയാലും അധികം ആൾക്കാർ കാണത്തില്ല കേട്ടോ, ചൂട് കുറഞ്ഞു വരുന്നല്ലേ ഉള്ളൂ.
വണ്ടി ബീച്ച് അവിടെ
അതുകൊണ്ട് അവിടെ വണ്ടി കിടപ്പുണ്ട്.
ഓ ഉണ്ട് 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 ഉണ്ട്.
അല്ലേ, ആൾക്കാരുള്ളതിന് കുറച്ച് മാറി ഇപ്പുറത്തോട്ട്
ആ
അവിടെ അങ്ങ് പോയാലേ നമുക്ക് ബീച്ച് കിട്ടത്തില്ല, കിട്ടത്തില്ലെന്ന്
നിന്നാ മതിയല്ലോ. എന്നുവെച്ചാ ഒരുപാട് ദൂരം നിക്കണ്ട മാറി.
കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഷെമിയും കൂടെ ചൂണ്ട എടുത്തെറിയ അവിടെ ഇരിക്കുന്ന ഒരുത്തന്റെ പെടലേക്ക് കൊള്ളുവോ?
ആ, നിങ്ങൾ നിങ്ങള് രണ്ടുപേരും കൂടെ പണ്ട് കൂടെ മതിൽ
അഞ്ചാറ് വട്ടം കയറുന്നുണ്ട് കേട്ടോ.
ആ
ചാടിച്ച കഥ.
എന്നാ പറയുന്നേ? അവിടെ അവിടെ ബീച്ച് എന്നാ?
എവിടെ?
ഇവിടെ ബീച്ചല്ല, ഇവിടെ തരിശു ഭൂമി.
ഇത് തരിശ് ഭൂമിയാണ് ഇത്.
അയ്യോ എന്തോടാ കുലുങ്ങി കുലുങ്ങി.
ഇപ്പുറത്താണ് വെള്ളം.
അവിടെ തച്ചു.
അതില്ലേ വെള്ളം എടാ
അപ്പൊ അങ്ങനെ നമ്മള് വണ്ടി നിറച്ച ആളാണ് ഗൈസ്.
ഇറങ്ങിപ്പോ ഇനി അവിടെ വണ്ടി അവിടെ ബീച്ചിലോട്ട് ഇറങ്ങുന്നൊക്കെ എടുക്കണം.
അൻസിലേ, ദാണ്ട് ഇവിടെ ഇറക്കാൻ തോന്നുന്നു.
ഏ
ഏതോ കാട്ടുമൂലയിൽ കൂടെ രണ്ട് കിലോമീറ്റർ അകത്തോട്ട് കയറിയിട്ടുണ്ട്.
കണ്ടോ? അതെ,
പുലിയാന്നോ ആനയാന്നോ.
അവിടെ വണ്ടി ഇറക്കാൻ തോന്നുന്നു.
വരുന്നറിയത്തില്ല. ഈ തിമിംഗലം വല്ലതും വന്നാലോന്ന് വിചാരിച്ച അണ്ണൻ പാവം.
കാടി കാടി
എന്നാ അങ്ങോട്ട് ഇറങ്ങില്ല കേട്ടോ, പക്ഷേ കുഴിയാണ്.
ഇറങ്ങണ്ടണ്ണേ, അവിടെ നിർത്തിയാ മതി. നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നോക്കാം.
എനിക്ക് ഇറങ്ങി നോക്കട്ടെ.
കാടി.
മീൻ പിടിക്കാന്ന് പറഞ്ഞ് നമ്മൾ വന്നതാണ് ഗൈസ് ഇവിടെ. പക്ഷേ ഇതെല്ലാം നമ്മൾ ചവിട്ടിയാടം താന്നു പോവും, അതേപോലത്തെ മണ്ണാണ്. കാണിച്ചു തരാം. ഇത് കണ്ടോ, ചവിട്ടിയിടം താന്നു പോവും. സീന ഇവിടെ പിള്ളേരും പെറുക്കാണ്ടികളെല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അടുത്ത സ്ഥലം നോക്കുക, നോക്കട്ടെ കിട്ടുമോ എന്ന്. ഇതാണ് ഗൈസ് കണ്ടോ നമ്മള്
എടീ സ്റ്റെഫി അവളും കൂടെ വേഗം ഇറങ്ങാക്കും.
സാധനങ്ങൾ. ഇതെന്തോന്നു സോളാർ ലൈറ്റോ?
മോനെ സ്റ്റെഫി, നീയും കൂടെ പോ. ലെവലില്ലാത്തതായി.
ഇതാണോ വട്ടം കണ്ണ ടെന്റും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആരും ഒന്നും പേടിക്കണ്ട, എല്ലാ സെറ്റപ്പ് ആയിട്ടാ വന്നേ.
ആ ഇവിടെ ഇട്ടാ നമ്മൾ ഓടും, എന്തായാലും നമ്മൾ ഓടും. ഇതാരാ ഇത്? ഒബാമയോ?
ഇതാരണ
എല്ലാം എടുക്കുന്നില്ലേ?
ഷെയ്ഖ് അബ്ദുള്ള. ഏ
എല്ലാം എടു-
ചൂണ്ടയിടാൻ കൊണ്ട് ചൂണ്ട മറ്റേ കൊരുക്കാൻ കൊണ്ടുവന്നു.
അണ്ണ എല്ലാം എടുക്കുന്നുണ്ടോ? അണ്ണാ അണ്ണാ എന്തൊക്കെ എടുക്ക്.
എനിക്ക് ആദ്യം ടെന്റ് അടിക്കുന്ന സ്പോട്ട് കിട്ടട്ടെ.
അതുകൊണ്ട് അവിടെ ഉണ്ടെണ്ണോ?
ഇനി അത് ആ മറ്റേ ചൂണ്ട എടുക്കണ്ടേ?
ടെന്റ് എടുക്ക് ആദ്യം, ടെന്റ് എടുക്ക്. ടെന്റ് അടിക്കണ്ടേ?
ഞാൻ പറഞ്ഞ ടെന്റ് ആ മേളിൽ റോഡി അടിക്കരുത്.
അല്ലണ്ണാ, അവിടെ അടിക്കാം. അവിടെ സ്പേസ് ഉണ്ട്, അവിടെ സ്പേസ് ഉണ്ടെണ്ണ.
ഓടി അടിച്ചിട്ട് പിന്നെ അവിടെ പോയിരിക്കാനോ? അങ്ങ് പ്രേതം വന്ന് പിടിച്ചോണ്ട് പോയില്ലിരിക്കും.
അവിടെ അവിടെ സ്പേസ് ഉണ്ട്.
എന്ത് മരുന്ന്
അങ്ങനെ
സാധന എനിക്കുള്ള കൂട്ടായി
ഏ
ശിവരാജ് ഒന്ന് പിടിച്ച മോനെ. അല്ലെ കുഞ്ഞു മരുന്ന് പിടിച്ചല്ലോ.
ചോറും കറിയും എല്ലാം ആയിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. ടെന്റ് ടെന്റ്
കടുങ്ങാത്തൊക്കെ
കടുകാപ്പി ഇട്ടോ?
കിണുകാപ്പി ഉണ്ടോ?
ഇതെടുത്തു നമ്മളെ തന്നെ ബാക്കിയൊക്കെ ഇവിടെ ഇരിക്കട്ടെ, പിന്നെ വന്ന് എടുത്താൽ
സ്റ്റൗ ഉണ്ടോ?
കടുകാപ്പി എടുക്കണ്ട ഇടണ്ടിയാണ്.
മതി.
സ്റ്റൗവും കൂടെ എടുത്തോണ്ട് ഇറങ്ങണ്ടേ?
നന്നായി ഗോപി കേട്ടാ നന്നായി. നേരത്തെ വെള്ളം വരുന്നുണ്ടെന്ന് എനിക്ക് വെള്ളം നിന്ന് വണ്ടി വരെ കളഞ്ഞിട്ട് അവനെ പറ്റും.
അല്ല, ടെന്റെടുക്കുമല്ലേ? മെത്ത വേണ്ടേ കുഞ്ഞ?
വെള്ളം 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 എടുക്കണ്ടേ?
അതാ എന്റെ ഇരിക്കാൻ മെത്തം കൊണ്ട്.
ബാബാ
മെത്ത തന്നെ എടുക്കും.
ചൂണ്ട എടുത്തോ?
ചൂണ്ടയും പിള്ളേക്ക് എടുക്ക്.
സൗണ്ട് കിട്ടും.
അത് അമ്മച്ചി
ഇപ്പൊ മനസ്സിലായില്ലേ?
ആ പ്രൈവറ്റ് നമ്മുടെ ചൂണ്ട മീനെന്തിടാ?
എല്ലാത്തിനെയും വീട് വിട്ട് ഇറക്കിയാന്ന് കണ്ടോ. മെത്തയും കിട്ടയൊക്കെ എടുത്തോണ്ട് ഇറങ്ങുതാണ്ട് പോന്ന്. റൂട്ടൊന്നുമില്ല, മൊത്തം അങ്ങ് താഴെ നടം വെച്ച് പിടിച്ചോണം
നാളെ ആന വണ്ടി
ഞാൻ താണാ ചോറ് പോവും.
എടാ ചെമി കണ്ട അളിച്ച് കുളിച്ച് നടക്കുന്നു.
മൊത്തം. കണ്ട് ഷെമി
തള്ളക്കകത്തൂടെ
വേറെ ഓപ്ഷൻ ഇല്ല.
ഷെമി പറയുന്ന കുഴി ചള്ളക്കകത്ത് ചാടിക്കഴിഞ്ഞാൽ കുഴിനകം പോകുന്ന ഷെമി പറയുന്നത്.
നിങ്ങളെന്താ വിചാരിച്ചേ?
ചോറ് കളയല്ലോ.
മൈലാഞ്ചി മൈലാഞ്ചി
എന്നാ ചോറ് കൊണ്ട് വെച്ചിട്ടാ.
വണ്ടിക്കകത്ത് കയറുന്നില്ല.
ഒരു രണ്ട് ടീം ആ അറ്റത്ത് കണ്ട് നിപ്പുണ്ട്, വെട്ടമില്ലാത്തോണ്ട് കാണുന്നില്ല. നേ പോകുന്നു ഒരു ടീമോട്. എടാ അണ്ണ വെള്ളം എടുത്തണ്ണാ, ഞാൻ തുറന്നേ.
ഇല്ല,
എനിക്ക് മീനോ കിട്ടത്തില്ല. എന്നാ പിന്നെ
ഡിവാൻസ് മാറി അവിടുന്ന്. ഡിവാൻസ് മാറി ടെന്റ് അടിക്കട്ടെ.
എനിക്ക് മീന് മീൻ ചുട്ട് തിന്നാൻ പറ്റത്തില്ലെന്ന് ഓർത്ത് ഇച്ചുവാ തിന്നാനുള്ള ആക്രമണത്തിലാണ്.
ഇച്ചു മാറി.
അല്ലേ ഇച്ചു? ഏ ആണോ? തിന്നാനാണോ?
അതല്ല അതല്ല,
ഇതോ
അതാണ് ടെന്റ്.
ടെന്റ് എന്തോ ചോദിക്കേ?
പോലെ തോന്നണം.
ഏ കക്കൂസി പോണോ?
മാറി മാറി മാറി
മുള്ളാൻ പറ്റുന്നു.
അവിടോട്ട് കയ്യിലും പിടിച്ചില്ല.
സൈഡിൽ വല്ലതും പോയിരുന്നു.
ഇഷ്ടം പോലെ വെള്ളമുണ്ടെന്ന്
ടെന്റിനകത്തൊന്നും ഇരിക്കുന്നേ.
ടെന്റ് നമുക്ക് വീടുണ്ടാക്കണം, വീട്. ഞാൻ പറഞ്ഞ ചെറിയ ഞാൻ ഉണ്ട് ഞാൻ പറഞ്ഞ ചെറിയ വണ്ടി ഒരു ടെന്റ് കൂടെ എടുക്കാന്ന്.
പിടിയണ്ണ.
ഇവരങ്ങോട്ട് തിരിഞ്ഞിരിക്കുമ്പോ നമുക്ക്
എന്തിനാ?
ഏ
അവിടെ കാണാൻ പറ്റും.
ഷെമിയുടെ വിഭാഗമാണ് ടെന്റ് അടി.
തിരിച്ചു വെക്കടാ, ഓട്ടം ഇങ്ങോട്ട് ഇരിക്കണം.
അപ്പൊ ഇത് തുറ ഓപ്പൺ അല്ല.
ഇതാണ് ഞങ്ങളുടെ ഫാമിലി ടെന്റ്.
എന്താ
ഇച്ചുവായ്ക്ക് ആവേശം കീറി ടെന്റ് കണ്ടപ്പോഴത്തേന്.
എന്താ
എലി ഇച്ചുവാ, ഇച്ചുവാ, ഇതെന്തുവാ ഇത്? ഏ
ബ്ലാങ്കറ്റ് കൂടെ എടുത്തിട്ട് വരാമായിരുന്നു. അതാകുമ്പോ ബ്ലാങ്കറ്റ് കൂടെ ഇരുന്ന് സെറ്റ് ആയിരുന്നു.
എടി ഇതെന്തുവാന്ന് പറ.
ചവിട്ടി തേക്കുന്നെന്ന് എനിക്ക് പേടി.
അതല്ല, അത് ച- കാല് കഴുകിയിട്ട് കയറ്റിയാ മതി.
ഇതെന്തുവാ ഇത്? ഇതെന്തുവാ, ടെന്റാന്നോ?
എന്തിനാ
ആ
ബക്കറ്റ് എടുത്തിട്ടുണ്ടോടാ?
ആ അടുത്ത ചൂണ്ട.
കിച്ചു കയറല്ലേ, കയ്യാൽ കാലും കൈയും കഴുകി വരണം.
നമുക്കിതിനെക്കാട്ടി എളുപ്പം നമ്മുടെ നാട്ടിലെ നല്ല കമ്പ് അങ്ങോട്ട് ചെത്തി ഇല്ലെന്നാ. ഏ ഇത് ഇത് ഇടാനും അറിയത്തില്ല, മേടിച്ചും പോയി, വേറെ വഴിയില്ല.
ഷെമി അകത്തോട്ട് കയറല്ലേ.
ഷെമിന്തടാ കൊണ്ടിരുന്ന കാണിക്കുന്നേ? ഓഹോ,
അതൊക്കെ പറഞ്ഞു. എന്തോ
അടുത്ത സാധനം സെറ്റ് ചെയ്യണ്ടേടാ.
മൊത്തം സെറ്റിംഗ് ആണ്.
സാധനം സെറ്റ് ചെയ്യാൻ എടുത്തോണ്ട് വരണം, വണ്ടിക്കകത്തല്ലേ.
ആ
മീനെല്ലാം ഇളകി ഇങ്ങോട്ട് വരുന്നത്. പിരാനയൊക്കെ ഉണ്ടോ സംശയം.
അവിടെ ഇത് കണ്ടില്ലേ, എടുത്തോണ്ട് വാ.
ഡോറിന്റെ ഇവിടെ നിലയ്ക്ക് വെച്ചടിക്കുന്നേ.
എടാ ആണ്ട്രാ, അതിനകത്ത് ഒരു ഗ്യാപ്പ് കാണും ആ ഇതിന്റെ കാലിന്റെ അവിടെ, കാലിന്റെ അവിടെ അടിക്ക്.
എടി എടുത്തോണ്ട് പോവാൻ അത് ഞാൻ കണ്ടു. ഡോറിന്റെ ഇവിടെ അടച്ചാ മതിയോന്ന്.
ഡോറിന്റെ അല്ല, മറ്റേ കോണോട് കോണടി, എക്സ് പോലെ.
എക്സ് ആകെ രണ്ടെണ്ണല്ലേ ഉള്ളൂ.
അതാ എക്സ് പോലെ അടിക്ക്. ഇവിടെ ഒന്ന് അപ്പുറത്തെ കോണിലൊന്ന്.
അണ്ണാ ഇത് നേരെയാണോ നിവർന്നേക്കുന്നതെന്നൊന്ന് നോക്കാവോ?
നാല് പേര് നാല് കാലേ നിക്കില്ല.
ഏ
നേരെയാണോ നിവർന്നേക്കുന്നതെന്ന്?
നാല് പേര് നാല് കാലേ.
നിക്ക്, ഇതിന്റെ വാ എന്ത്? ഷെബീറ കുത്തല്ലടാ. ഇതിന്റെ ഡോർ എവിടെ? ഓപ്പണിങ്.
ഡോർ അപ്പുറത്തെ കണ്ടാ
അപ്പൊ അങ്ങോട്ട് തിരിച്ചു പോയി. അങ്ങോട്ട്
നമ്മുടെ ആശാൻ ഇരുന്നാണ്ട് നല്ല കൊഞ്ചിനെ കുരുക്കു. ഇവൻ ഈ ചൂണ്ട പിടിക്കുന്നതുകൊണ്ടല്ലോ ഭയങ്കര ഉടായിപ്പ കേട്ടോ.
ഞാൻ ഞാൻ എടുത്തിട്ടാണോ?
എല്ലാം എടുത്തിടും, എല്ലാം എടുത്തിടും.
അണ്ണന് പിടിക്കാൻ അറിയാത്തതിന്റെ പ്രശ്നമല്ല.
ആണ്ട വരുന്നു വടയക്ഷി.
വലിയ മീനാട്ടോ,
വലിയ മീനാ, അടിയോടടിയ.
നല്ല എറിഞ്ഞ് വലയിട്ടങ്ങ് പിടിച്ചാലോ അണ്ണാ. ഹലോ,
വലയിട്ടാ കുറച്ചേലും കിട്ടും ഇല്ലയോ?
ഉം
നമുക്ക് എറിഞ്ഞു പിടിച്ചാലോ അണ്ണാ?
ഇതെന്നാ നിന്റെ ചൂണ്ട
ഈ ചൂണ്ടയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് എറിഞ്ഞ
ആ പൊളിക്കും.
മുറിച്ച് വെക്കണമായിരുന്നു തോന്നടാ.
എറിഞ്ഞാലോ നമുക്ക്?
ഒരു
എടാ നിനക്ക് ഇവിടെ ഫോൺ കോള് കിട്ടുന്നുണ്ടോ?
അവനെല്ലാം കിട്ടും.
നെറ്റ് കിട്ടുന്നുണ്ടോ?
എനിക്ക് നെറ്റില്ലാത്ത സ്ഥലം.
എടാ കുറച്ചുകൂടെ ചെറിയ പീസാക്കളാ.
ആ കാക്ക നിക്ക് നോക്കട്ടെ ഇത് എങ്ങനെ കയറും.
എടാ വാ പോക്കി, ആ ചൂണ്ടെല്ലാം പോയി കോർത്തിരിക്കല്ലേ.
ഇതാ നമ്മുടെ വണ്ടി നട കത്തുന്ന ഇത്.
ഹലോ,
ഓ ലൈറ്റ് ഫ്രണ്ടിൽ കത്തി കിടക്കുന്നു
എന്തോ
കത്തുന്നില്ലേ?
അല്ലേ?
നൂറ് മീറ്ററല്ലേ ഉള്ളൂ അല്ലേ? ഹലോ,
നീ എന്തെങ്കിലും തുറന്നിട്ടേക്കോ? അടച്ചില്ലായിരുന്നോ?
എല്ലാം അടച്ചു. ഞാൻ മറ്റേ സാധനത്തിനെ കേട്ടില്ലേ ഒന്ന്?
ഇനി ഒന്ന് അടച്ചെന്നെ.
അല്ല, അത് നമ്മുടെ ഈ ഫ്ലാഷ് കേട്ടോ. നമ്മളെന്ത് മണ്ടന്മാരല്ലേ. ആ
റിഫ്ലക്ഷൻ ആണോ?
ഞാനല്ല, നിങ്ങളല്ലയോ?
മാറ്റിക്കേ,
അത് നീ പറഞ്ഞില്ലല്ലോ.
ആ
കണ്ടോ,
അടച്ചേ.
നീ പറഞ്ഞില്ലല്ലോ. എന്നിട്ട് കറക്റ്റാന്ന്
എന്തൊരു മണ്ടന്മാരെ.
അണ്ണൻ അണ്ണൻ അപ്പഴേ, അല്ല അവനപ്പഴേ കറക്റ്റ് അണ്ണേ, അണ്ണൻ പറഞ്ഞത് കറക്റ്റ്.
ഞാനല്ല അടച്ചതെന്ന്.
ഞാൻ പറഞ്ഞത് എനിക്ക് ഡോർ അടച്ചത് കറക്റ്റ് ആയിട്ട് അടച്ചു.
എടാ വെള്ളം നടക്കുവാടേ ഒരു മിനിയെങ്കിലും
ഒന്നൊന്നും അല്ല, വാരി പിടിക്കോ, തോർത്തെടുക്കോ വാരി പിടിക്കോ.
ഇവിടുത്തെ പിടിച്ചു കൊടുത്താ എന്നാ നീ ഇല്ലെന്ന് അതിനത് കാണിച്ചു.
തോർത്തിട്ടേ ഇവിടുന്ന് കിട്ടും രണ്ട് മൂന്നാലെണ്ണം.
രണ്ട് മൂന്നൊന്നും അല്ല, ചാകരയാ.
ഒന്നും കാണുന്നില്ല. അപ്പുറത്തെ വെള്ളമൊക്കെ കാണാം കേട്ടോ.
ആറാ ഇത് പിടിച്ചാക്കുന്നത്?
മോന് വന്നോ?
അടിച്ചില്ല, ഇറങ്ങുന്നു.
രണ്ടെണ്ണമുണ്ട്.
ഹലോ,
ഭയങ്കര ചള്ളയാ പക്ഷെ.
ഉം.
ചള്ള എല്ലാം അടിപൊളിയായിരുന്നു.
സെന്ററിൽ
ടെന്റ് മൊത്തം മണ്ണായി കാണും നാളെ.
കേക്കുന്നില്ല.
വിറ്റമിന്റെ കാര്യം ചോദിക്കുന്നു.
ആ കിട്ടുന്നിടത്തൊന്നും
ഞാനോ?
കിച്ചുവിന്റെ വിരൽ
എന്ത് കാണിക്കുമെന്ന് അറിയത്തില്ലല്ലോ. കുറെ നേരമായി.
മതിയടാ.
ഉടക്കുണ്ടാക്കല്ലേ പ്ലീസ്.
എടീ നീ കുഞ്ഞിനെ കൊണ്ട് അങ്ങ് പോയി കേട്ടോ. കാരണം ഞങ്ങള് ചൂണ്ട എറിയുമ്പളേ എങ്ങോട്ടാ വരുന്നതെന്നൊന്നും പറയാൻ
അല്ല, നിങ്ങൾ
ആറ്
പറ്റത്തില്ല.
ചൂണ്ടറിയുന്ന സമയത്ത് ഞങ്ങൾ ഓടും.
തലയ്ക്കാ ചൂണ്ട വീഴുന്നെന്ന് അറിയത്തില്ല. ഞങ്ങളെ നിക്കത്തില്ല.
ഓടിയിട്ടൊന്നും കാര്യമില്ല.
ഞാനും ഞാനും ഇച്ചു ഓടും. വലിയ എന്തോ ചെയ്യുവാ?
ഇച്ചേ ഇച്ചി ഒരു ഹായ് പറഞ്ഞേ. ഏ
ഹായ് പറ,
ഒന്ന് പറ.
നാണോ?
നിക്ക് നിക്ക് ഷമീറിട്ട്.
ഹായ് പറ. ഇച്ചു ഇച്ചു നമ്മളിപ്പോ ഒന്നേ ഉള്ളോ?
ഞാൻ അറിയത്തില്ല.
അല്ല, ദേ കിടക്കുന്ന രണ്ടാമത്. ദേഹത്തടിച്ചിരിക്കുന്നു.
ഗൈസ്, ചൂണ്ടയിടാൻ അറിയാത്തൊരു മനുഷ്യൻ. ഗൈസ്, ചൂണ്ടയിടാ ഭാര്യയും ഭർത്താവും. എന്തുവാ?
ടൈറ്റാ. ഇതാ ഞാനിവിടെ ഒരു കൈ നോക്കാം. അതൊന്നുമല്ലേ.
ഉം.
ബാറ്ററി. ഈ ഗ്ലൗ എടുത്തിടുമ്പോഴേ സൂക്ഷിക്കണേ. ഇതിൻ്റെ ഇടയിൽ നിന്ന് ഞണ്ടുമില്ല, അതിൻ്റെ അകത്ത് കയറി ഇരുന്നാൽ അറിയത്തില്ല. അയ്യോ, വാല പിടിച്ച് പുറകോട്ടൊക്കെ വരി.
ഉം, വല പിടിച്ച് പുറമോട്ട് വലിച്ചാൽ അത് വരും.
എന്നിട്ട് വാക്കൂ, നമുക്കൊരു മോർണിംഗ് വാക്കിന് പോവാം. ആക്കു മൂടി പോ.
ഇതാ പറ്റാത്തത്.
എനിക്ക് കൈ വയ്യാത്തുണ്ടല്ലേ.
ശ്യാമലാക്കുവേ, നിങ്ങളുടെ കെട്ടിയ ഒരു ഒരു നാരായണത്തെ ഭ്രാന്തനെ പോലെ അലഞ്ഞു നടക്കുന്ന അൻസലുണ്ട്.
നാരായണത്തെ ഭ്രാന്തനെ പോലെ തോന്നുന്നു. കൊണ്ടിരുന്നേ പോയി.
മോനെ മാനെ പോണ്ടേ?
അണ്ണൻ അണ്ണൻ
ഇവിടെ ഇവിടെ താഴെ താഴെ.
മൂന്നേകാലായി.
അണ്ണൻ അണ്ണൻ കിട്ടുന്ന മീനെ തന്നെ വീണ്ടും
നാല് മണിയാകുമ്പോ പോവും.
നാലോ?
അണ്ണൻ കിട്ടുന്ന മീനെ തന്നെ വീണ്ടും പിടിച്ച് കോർത്തിടും. അണ്ണൻ ഒരു മീൻ പോലും കിട്ടുന്നില്ല. പാവം ഗൈസ്. ഗൈസ്, ആ മുഖം
അന്നേരം ഡിപ്രഷനിലല്ലേ കേൾക്കുന്നത്.
മുഖം നോക്കൂ. ഞാൻ ഡിലീറ്റ് ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഞാൻ ഷോർട്സ് ഉണ്ടാക്കി ഞാൻ ഇടുകൊണ്ടേ.
പിടിച്ചു പോയല്ലോ. പിടിച്ചതാ ഞാൻ, എന്റെ ദേഹത്ത് കൊണ്ടു. കുറച്ച് നേരം.
തെറി വിളിക്കുന്നത് കേട്ടോ? മീൻ പ്രാവുന്നത് കേട്ടോ?
അതാ മീനല്ലേ അതോ ഈ മീൻ?
അല്ല, ഈ മീനാ. സംശയമുണ്ടോ? ഒന്നുകൂടെ കേൾപ്പിക്കാം കേട്ടോ. അത് നമ്മൾ തെറി വിളിച്ചോണ്ടിരിക്കുകയാണ്.
വിടടേ വിടടേന്നായിരിക്കും.
സിമ്പിളി പറഞ്ഞാൽ നീ എന്നെ പിടിച്ചതും പോലെ ഇനി തൂക്കിയിട്ടേക്കുന്ന എന്തിനാന്നായിരിക്കും.
അണ്ണേ കണ്ടോ, ചെറുക്ക സെറ്റ്. നമ്മളോട് ഒരു ഹെൽപ്പ് ചോദിച്ച അറബിയാണ്, എന്താണ് ചോദിച്ചതെന്ന് അറിയത്തില്ല. അണ്ണേ സക്സസ്!
അക്കു മാറിക്ക് വന്നടിച്ചോളെ. അണ്ണന് ഭ്രാന്താ.
അണ്ണേ
അണ്ണാ എങ്ങനെ അറിഞ്ഞ ഇത് കറങ്ങി.
ഇല്ല, കാര്യമൊന്നുമില്ല. ഞാൻ മറ്റേ മറ്റേ ലോക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ?
ഇതെന്തോന്നെ മത്തി?
നമ്മുടെ അന്നദാതാവിന് മീൻ കിട്ടി.
മത്തിയാണോ?
മത്തി ഒന്നല്ല പോണ ഇവിടെ. ഇതാണോ മത്തി?
ഇതിനെടുത്ത് പറഞ്ഞത്.
ഒരു മിനിറ്റ് തന്നെ.
നമ്മുടെ അന്നദാതാവിന് മീൻ കിട്ടിയിരിക്കുന്നു, നോക്കൂ.
ഇന്ന് രാവിലെ എട്ട് മണി തൊട്ടുള്ള പ്രയത്നമാണ്. വെളുപ്പാൻ രാവിലെ.
അതാ.
ബോഡി മാറ്റി.
ഓ, ഇതങ്ങ് കയറ്റി.